SFIക്കെതിരായ കേരളത്തിലെ മാധ്യമ തമ്പുരാക്കന്മാരുടെ മുഴുവൻ കുപ്രചരണങ്ങളെയും കേരളത്തിലെ ഒരുപറ്റം വിദ്യാർത്ഥികൾ ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞ ദിവസമായിരുന്നു കടന്നുപോയത്. കഴിഞ്ഞ ദിവസമാണ് കേരള യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള വിവിധ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പും നടന്നത്. ഇരുയിടങ്ങളിലും SFI ഒരു ആധിപത്യ വിജയമാണ് സ്വന്തമാക്കിയതെന്ന് നിസ്സംശയം പറയാം. SFIയുടെ വിജയത്തിൽ വിരളിപൂണ്ട KSU സംഘം കേരള യൂണിവേഴ്സിറ്റിയിലടക്കം വലിയ അക്രമത്തിനായിരുന്നു നേതൃത്വം കൊടുത്തത്. കേരള യൂണിവേഴ്സിറ്റിയിൽ SFI ഒരു പുതിയ ചരിത്രം തന്നെ രചിക്കുകയുണ്ടായി. 7 ജനറൽ സീറ്റുകളിലും ചെയർപേഴ്സണും ജനറൽ സെക്രട്ടറിയും അടക്കം 7 ജനറൽ സീറ്റുകളിലും വിദ്യാർത്ഥിനികളെ മാത്രം മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് കേരള യൂണിവേഴ്സിറ്റി ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം തന്നെ എഴുതി ചേർത്തിരിക്കുകയാണ് SFI. SFI മുഴുവൻ ജനറൽ സീറ്റുകളും വിജയിച്ചു എന്ന് മാത്രമല്ല, അവിടെ നടന്ന സ്റ്റുഡൻസ് കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ, കേരള യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി യൂണിയൻ സ്റ്റുഡൻസ് കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ 10-ൽ 8 സീറ്റ് വിജയിക്കാനും SFIക്ക് സാധിച്ചു. അതോടൊപ്പം എക്സിക്യൂട്ടീവ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ 15-ൽ 13 സീറ്റിൽ വിജയിക്കാനും SFIക്ക് സാധിച്ചു എന്നത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. ഇതിനെ തുടർന്ന് പരാജയഭീതിയിൽ വിരളിപൂണ്ട KSU സംഘം വലിയ അക്രമത്തിനായിരുന്നു ഇന്നലെ കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ നേതൃത്വം കൊടുത്തത്. ബാലറ്റ് പേപ്പറുകളും ബാലറ്റ് പെട്ടിയും ഒക്കെ തകർക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആ വാർത്തയെ പൊതിഞ്ഞു പിടിക്കുന്ന തിരക്കിലാണ്. അവരിതൊരു KSU SFI സംഘർഷമായി ചുരുക്കി KSUവിനെ വെള്ളപൂശാനുള്ള തിരക്കിലാണ്. നമുക്കിപ്പോൾ KSU പ്രവർത്തകർ ഇന്നലെ കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിനിടെ നടത്തിയ അക്രമങ്ങളുടെ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം. ഈ ദൃശ്യങ്ങളിൽ പകൽ പോലെ വ്യക്തമാണ്, KSU പ്രവർത്തകർ ബാലറ്റ് പെട്ടി തകർക്കുന്നുണ്ട്, അതോടൊപ്പം ബാലറ്റ് പേപ്പറുകൾ കീറിയെറിയുന്നുണ്ട്. അതായത് KSU തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന കാര്യം പകൽ പോലെ വ്യക്തമാണ്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അതൊരു വിഷയമല്ല. അവരിലാരും തന്നെ ഇത് KSU നടത്തിയ ഒരു അക്രമമാണ് എന്ന രീതിയിൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പകരം KSU SFI സംഘർഷം എന്ന പേരിലാണ് ഈ വാർത്തകൾ മുഴുവൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. SFIയുടെ ആധികാരിക വിജയത്തിൽ വിറളി പൂണ്ട KSU സംഘം നടത്തിയ അക്രമമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പക്ഷേ വിദ്യാർത്ഥികൾ KSUവിനെ ചവറ്റുകുട്ടയിലേക്ക് എറിയുന്ന കാഴ്ചയാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലും നമുക്ക് കാണാൻ സാധിച്ചത്. കണ്ണൂർ യൂണിവേഴ്സിറ്റി കീഴിലുള്ള 65 ക്യാമ്പസുകളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ 45ഇടത്തും വിജയിച്ചത് SFI എന്ന പ്രസ്ഥാനമായിരുന്നു. SFI 5 വർഷത്തിന് ശേഷം ചരിത്ര പ്രസിദ്ധമായ തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ മുഴുവൻ സീറ്റുകളും വിജയിച്ചു എന്ന പ്രത്യേകതയും ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. കഴിഞ്ഞ 5 വർഷമായി തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ ഉറുദു, അറബി ഡിപ്പാർട്ട്മെന്റുകൾ വിജയിക്കുന്നത് ഫ്രട്ടേണിറ്റിയാണ്. എന്നാൽ ഇത്തവണ ഫ്രട്ടേണിറ്റിയിൽ നിന്നും ആ രണ്ട് നിർണായക സീറ്റുകൾ പിടിച്ചെടുക്കാനും SFIക്ക് സാധിച്ചു. KSU MSF fraternity കൂട്ടുകെട്ടിന് ഒരിടത്ത് പോലും കാര്യമായൊരു വെല്ലുവിളി SFIക്ക് ഉയർത്താനായില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, KSU അവരുടെ കുത്തക ക്യാമ്പസായി വച്ചിരുന്ന Rajapuram Saint Pius college SFI KSUവിൽ നിന്നും ഈ വർഷം പിടിച്ചെടുത്തു എന്നത് തന്നെയാണ്. KSUവിന് അവർ കൈയടക്കി വെച്ചിരുന്ന പല ക്യാമ്പസുകളും നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, വിദ്യാർത്ഥി UUC തെരഞ്ഞെടുപ്പിൽ പലയിടത്തും SFI വലിയ മേധാവിത്വം നേടുന്നതും നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും KSUവും മാധ്യമങ്ങളും ചേർന്ന് SFIക്കെതിരെ നടത്തിക്കൊണ്ടിരുന്ന ഒരു നില കുപ്രചരണങ്ങളെ കേരളത്തിലെ വിദ്യാർത്ഥികൾ ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞ ദിവസമായിരുന്നു അത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം ഇത് SFI തുടർച്ചയായി നേടിക്കൊണ്ടിരിക്കുന്ന ക്യാമ്പസ് വിജയങ്ങളുടെ ഒരു ആവർത്തനം മാത്രമാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാലയ്ക്ക് കീഴിലുള്ള ക്യാമ്പസുകളിലെ തെരഞ്ഞെടുപ്പിൽ 55-ൽ 44 ക്യാമ്പസുകളിലും SFI വിജയം സ്വന്തമാക്കുന്നത്. നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയുടെ മരണവുമായി കൂട്ടിക്കെട്ടി SFI എന്ന പ്രസ്ഥാനത്തെ കരിവാരിത്തേക്കാവുന്നതിന്റെ പരമാവധി കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്തു കഴിഞ്ഞു. SFI ആണ് സിദ്ധാർത്ഥിനെ കൊന്നതെന്ന് പോലും തലക്കെട്ട് നിരത്താൻ മടിക്കാത്ത മാധ്യമങ്ങളുണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ. പക്ഷേ ആ മുഴുവൻ മാധ്യമങ്ങളുടെയും വായടപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം അതേ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ നിന്നും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. അതും SFIയുടെ ഒരു ആധികാരിക വിജയത്തിന്റെ തെളിവായിരുന്നു. അന്ന് സിദ്ധാർത്ഥിന്റെ മരണത്തിന് മുൻപ് നോട്ടിഫൈ ചെയ്ത മാനേജ്മെന്റ് കൗൺസിൽ വിദ്യാർത്ഥി പ്രതിനിധി തെരഞ്ഞെടുപ്പിൽ SFI സ്വതന്ത്ര മുന്നണിയെ, KSUവും MSFും AISFും എല്ലാം ചേരുന്ന സ്വതന്ത്ര മുന്നണിയെ 427 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് പരാജയപ്പെടുത്തുന്നത്. SFI അവിടെ സ്വന്തമാക്കിയ വോട്ടെന്ന് പറയുന്നത് 655 വോട്ടാണ്. അതേസമയം സ്വതന്ത്ര മുന്നണിക്ക് സ്വന്തമാക്കാനായതോ വെറും 228 വോട്ട്. അതായത് SFIയുടെ ഭൂരിപക്ഷത്തിന്റെ അത്ര വോട്ട് നേടാൻ പോലും എതിരാളികൾക്ക് ഇത്ര വലിയ കുപ്രചരണം സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നടന്ന പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ പോലും സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം വേണം ഈ വിജയങ്ങളെയും ചേർത്ത് വായിക്കാൻ. SFIക്കെതിരായി നടക്കുന്ന മുഴുവൻ കുപ്രചരണങ്ങളും വിദ്യാർത്ഥികൾ മുഖവിലക്കെടുക്കുന്നില്ല എന്നതിൻ്റെ തെളിവ് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ. എന്തായാലും KSUവിൻ്റെ കഴിഞ്ഞ ദിവസത്തെ പരാജയത്തിൽ നിന്നും വന്ന അക്രമങ്ങളെ ന്യായീകരിക്കുന്ന തിരക്കിലാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ. എന്തായാലും ആ തെരഞ്ഞെടുപ്പ് ആക്രമണത്തിന്റെ, ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിയുടെ ദൃശ്യങ്ങൾ ഒന്നുകൂടി കണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.